എല്ലാവർക്കും നമസ്കാരം. M T ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാട് വിട്ടിറങ്ങുന്ന കാട്ടുമൃഗങ്ങളും നാട്ടിൽ നിന്ന് കാട് കയറുന്ന വന്യമൃഗങ്ങളും ഇത് മുൻപ് നമ്മൾ ചെയ്തൊരു വിഷയമാണ്. ഇപ്പം അനവധിയായി കടുവയുടെ ആക്രമണം, ആനയുടെ ആക്രമണം, ഇങ്ങനെ പല ആക്രമണങ്ങളും നമ്മുടെ ബഫർ സോണുകളിൽ കാടുമായിട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലുണ്ടാകുന്നു. എന്താണ് ഇതിൻ്റെ പ്രധാന കാരണം? എന്തുകൊണ്ടാണ് ഈ കാട്ടിലെ ആനയും കടുവയും പോലുള്ള മൃഗങ്ങൾ നാട്ടും പ്രദേശത്തേക്ക് ഇറങ്ങുന്നത്? ആളുകൾക്ക് ജീവഹാനി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? കാടിനുള്ളിൽ ഇവയ്ക്ക് ഭക്ഷണം കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ സാഹചര്യത്തിൽ ബഫർ സോണിലേക്ക് ആഹാരം തപ്പി വരുന്ന ജീവികളാണ് ഇവയെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നു. വലിയ വനപ്രദേശങ്ങളിലെല്ലാം തന്നെ ലന്റാന, സെന്ന, എപ്പിറ്റോറിയം പോലെയുള്ള അധിനിവേശ സസ്യങ്ങളുടെ കടന്നുകയറ്റം ഒരുപാട് കാടിനുള്ളിൽ തിങ്ങി അവ വളരുമ്പോൾ ചെറിയ മൃഗങ്ങൾ, മാൻ പോലെയുള്ള വലിയ ജീവികളുടെ ഭക്ഷണമായ ആ ജീവികൾ പുല്ലന്വേഷിച്ച്, തീരെ ചെറിയ പുല്ലുകൾ അന്വേഷിച്ച് ബഫർ സോണിലേക്ക് നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങുമ്പോൾ അവയ്ക്ക് പുറകെ വരുന്ന മൃഗങ്ങളാണ് കൂടുതലും നമുക്കിന്ന് അപകട ഭീഷണി ഉണ്ടാകുന്നത്. ആനയും കടുവയൊക്കെ അവയ്ക്ക് പുറകെ ഇറങ്ങി വരുന്നതാണ്, അല്ലെങ്കിൽ പുല്ലന്വേഷിച്ച് വരുന്നതാണ്. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കി എങ്ങനെ നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കാം? നമ്മളൊക്കെ ഒരുപാട് ക്യാമ്പുകൾ നടത്തുകയും ആ ക്യാമ്പുകൾ ക്യാമ്പുകൾ എന്തിനു നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധിനിവേശ സസ്യങ്ങളെ ഇല്ലാതാക്കുന്ന പ്രവൃത്തിയിലാണ് നമ്മളെല്ലാം മുമ്പ് ചെയ്തിരിക്കുന്നത്. അടിക്കാടുകളെ എല്ലാം ക്ലിയർ ആക്കിക്കൊണ്ട് പുൽനാമ്പുകൾ സ്വാഭാവിക സസ്യം വളരുവാനുള്ള പ്രക്രിയ സന്നദ്ധ സംഘടനകളും ജനങ്ങളും ഒക്കെ ചെയ്യാൻ തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ ഒരു പരിധി വരേക്കും ഈ ജീവികളുടെ ശല്യം പ്രശ്നങ്ങളൊക്കെ നാട്ടുപ്രദേശങ്ങളിലും ബഫർ സോണുകളിൽ നിന്ന് ഇല്ലാതാകുമെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോകും. പ്രത്യേകിച്ചും പുല്ലുകൾ, അതായത് സ്വാഭാവിക സസ്യങ്ങൾ അടിക്കാടുകൾ വെട്ടിക്കഴിയുമ്പോൾ തനിയെ കിളുത്തു വരികയും വെള്ളം കുടിക്കാനുള്ളതും വെള്ളത്തിലേക്ക് എത്താനുള്ളതും മാർഗങ്ങൾ ഈ ചെറു ചെറു ജീവികൾക്കുണ്ടാവുക. ആന പോലുള്ള ജീവികൾ കാടിനുള്ളിൽ തന്നെ നിൽക്കുകയും മാനും മാനും മ്ലാവും പോലുള്ള ജീവികൾ ആ കാടിനുള്ളിൽ തന്നെ പുല്ല് നിന്ന് ജീവിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻ. അവയെ പിടിക്കാൻ വേണ്ടിയുള്ള വലിയ ജീവികൾ, കടുവായും പുലിയും പോലുള്ള ജീവികൾ കാടിനുള്ളിൽ തന്നെ ഇര തേടുകയും ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായും മനുഷ്യൻ ചെയ്യേണ്ടത്. ഉദ്യോഗസ്ഥരും സർക്കാരും ഒക്കെ അതിൽ തീർച്ചയായിട്ടും എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊരു അഭ്യർത്ഥന മാത്രം. ഞങ്ങളെപ്പോലുള്ള സാധാരണ ചെറിയ ക്ലബ്ബുകൾ, സംഘടനകളൊക്കെ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങുമ്പോൾ അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാൻ സർക്കാരിനും പിന്നെ നാട്ടുകാർക്കും ഉദ്യോഗസ്ഥർക്കും ഒക്കെ കഴിയട്ടെ എന്ന് മാത്രമാണ് നമ്മൾ ഈ ഒരു ഈ ഒരു കാര്യത്തിൽ കൂടെ പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അതാത് സ്ഥലങ്ങളിലെ ജനങ്ങളും തുനിഞ്ഞിറങ്ങണമെന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടി നമുക്കുണ്ട്. ഒരു പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ ആ പ്രശ്നത്തിന് പുറകെ കൊടി പിടിച്ച് നിങ്ങളെ ഈ നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രയോജനം അതുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കാതെയും പോകരുത്. അതുണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥരും സർക്കാരും രാഷ്ട്രീയക്കാരും ഉൾപ്പെടെ ചെയ്യാൻ തുനിഞ്ഞാൽ വളരെ തീർച്ചയായിട്ടും പറയട്ടെ, ഇതിനൊരു പരി ഇതിനൊരു പരിധി വരെ പരിഹാരമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വളരെ ചുരുക്കം ചില ചില മൃഗങ്ങൾ മാത്രം ടെറിട്ടറി ഫൈറ്റ് മൂലം അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കടുവ പോലുള്ള ജീവികൾ ബഫർ സോണിലോട്ട് ഇറങ്ങാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന കടുവ എല്ലാം ആരോഗ്യ ശരിക്കും ആരോഗ്യപൂർണ്ണന്മാരായ കടുവകൾ തന്നെയാണ്. അപ്പം അതിൻ്റെ അർത്ഥം നമ്മൾ ഈ പറഞ്ഞ കാരണങ്ങൾ തന്നെയാണ്. ബഫർ സോണിലേക്ക് ഇറങ്ങുന്ന tiger പോലുള്ള ജീവികൾ ടെറിട്ടറി ഫൈറ്റ് മുഴുവൻ അവരുടെ പ്രായാധിക്യം മൂലം ഇര പിടിക്കാൻ പറ്റാതെ വരുമ്പോഴും അങ്ങനെയുള്ള സമയത്ത് കാലുകളെ ഉൾപ്പെടെ പിടിക്കുന്ന സിറ്റുവേഷനും ഒരു കാരണമാണ്. എന്നാൽ ഇപ്പോൾ ഉള്ള പ്രധാന കാരണം ഞാൻ മുമ്പ് പറഞ്ഞതാണ്, അവരുടെ ഭക്ഷണമില്ലായ്മ കൊണ്ട് അവ നാട്ടുപ്രദേശത്തേക്ക് ഇറങ്ങുന്നതെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യജീവന് അപകടമൊന്നും ഉണ്ടാകാതിരിക്കും. പിന്നെ വയനാട് പോലെയുള്ള ആ ഒരു പ്രദേശത്ത് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള പ്രധാന കാരണം, വയനാട് നമ്മുടെ ഈ കൈയുടെ വിരൽ പോലെയാണ്. നാടും കാടും നാടും കാടുമായിട്ട് കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സർക്കാരും ഉദ്യോഗസ്ഥരും നൽകുന്ന മുന്നറിയിപ്പുകൾ വളരെ കർശനമായിട്ട് പാലിക്കുക. കാട്ടിലിറങ്ങരുതെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇറങ്ങരുത്. അതിനൊക്കെ ഓരോ സമയങ്ങളുണ്ട്. സന്ധ്യയാവുന്ന സമയത്ത് മാർജാര ജീവികൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സാന്നിധ്യം സാന്നിധ്യം കൂടുതലാകാനാണ് സാധ്യത കൂടുതൽ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ മനുഷ്യൻ പിന്നെ പോകരുതാത്ത വഴികളിൽ പോകാതിരിക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. ഞാൻ ഈ പ്രദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നയാളാണ്. ഒരുപാട് ആളുകൾ ഈ വനത്തെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ, അവിടെ ഏതൊക്കെ ജീവികളാണെന്ന് മനസ്സിലാക്കാതെ വഴിയടിയിൽ നിന്നൊക്കെ ഈ ഈ ടൂറിസ്റ്റുകളൊക്കെ ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. കടന്നുകയറ്റങ്ങൾ, ക്യാമറയുമായി കടന്നു കയറുന്ന ആൾക്കാരുടെ കാര്യത്തിനെക്കുറിച്ച് പലരും പലരും വാചാലരാണ്. അവർ വളരെ കൃത്യമായിട്ട് ക്യാമറയായിട്ട് Wild life ചെയ്യുന്ന ആളുകൾ വളരെ കൃത്യമായിട്ട് നിയമങ്ങളും ഒക്കെ പാലിച്ച് അകലം പാലിച്ച് ഒക്കെ തന്നെയാണ് പലരും ചെയ്യുന്നത്. ഇല്ലാത്തവരും കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കൂടുതലും വൈൽഡ് ലൈഫിനെയൊക്കെ വളരെ സീരിയസ് ആയിട്ട് കണ്ടിരിക്കുന്നവർ നാട്ടിലുള്ള നിയമങ്ങൾ മാക്സിമം പാലിക്കുവാനും ഈ മൃഗങ്ങൾക്ക് ശല്യം ഉണ്ടാക്കാതിരിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കാണാമായിരുന്നു, ഞാൻ ക്യാമറയുമായിട്ട് ഇറങ്ങുന്ന യൂട്യൂബേഴ്സിനൊക്കെ. അങ്ങനെയുള്ള ഒരുപാട് പേരുള്ളൂ. അങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വനപ്രദേശത്ത് പാലിക്കേണ്ട മര്യാദകൾ പാലിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുവാനുള്ള സിറ്റുവേഷൻ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കുക. പൊതുജനങ്ങൾ, ഈ നാട്ടിലൊക്കെ താമസിക്കുന്ന പൊതുജനങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ച് ആ കാടിന് ദോഷമുണ്ടാക്കാതെ, ആ മൃഗങ്ങൾക്ക് ശല്യമുണ്ടാക്കാതെ ആ കാടിനോട് ചേർന്ന് ജീവിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിലും പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ചില പരിധികളുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. കടുവ ഇറങ്ങി വരുമ്പോഴത്തേന് അവർക്ക് നേരെയാണ് നിങ്ങളുടെ ആക്രമണം. ഒരു കാര്യവുമില്ലാത്ത ഒരു സംഭവമാണ്. അവർക്ക് പിന്നെ ഒരു പരിധി കൂടുതൽ ഇതിനകത്തോട്ടൊന്നും ഇറങ്ങാനോ പ്രവർത്തിക്കാനോ ഉള്ള സമയം പോലുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ വനപാലകരെ അടുത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുമായിട്ട് ചെല്ലുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, വനം വന്യജീവി വകുപ്പ് ആരെ സംരക്ഷിക്കേണ്ട വകുപ്പാണ്. നിങ്ങൾ അവർക്ക് നേരെ കൊടി ഉയർത്തിക്കൊണ്ട് ചെല്ലുമ്പം ഈ ഒരു വാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വനം വന്യജീവി വകുപ്പ് മൃഗങ്ങളെയും കാടിനെയും സംരക്ഷിക്കാനുള്ള വകുപ്പാണ്. അവർക്ക് നേരെയല്ല നിങ്ങൾ കൊടി ഉയർത്തേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് വളരെ കൃത്യമായ ബോധ്യത്തോടും ബോധത്തോടും കൂടി ചിന്തിച്ച് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചിന്തിച്ച് ഈ നാട്ടിലുള്ള ഭരണകൂടങ്ങളെ വളരെ കൃത്യമായ പ്രഷർ ചെലുത്തി അവരെ അവരിൽ കൂടെ നിങ്ങൾക്ക് ഈ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. വനം വന്യജീവി വകുപ്പെന്ന് പറയുമ്പോൾ അവർ വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുകയാണ്. പക്ഷേ ഇന്നിപ്പം നടക്കുന്നത് എന്താണ്? വനത്തെയും വന്യജീവികളെ സംരക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നാട്ടിലെ പൊതുജനങ്ങളെ സംരക്ഷിക്കാനുള്ള കടമയിലാണ് അവരേറ്റവും കൂടുതൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആ കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രധാനമായും മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് സൂചിപ്പിക്കാനുണ്ട്. വനപ്രദേശങ്ങളിൽ യാത്ര ചെയ്യുന്ന പൊതുജനങ്ങൾ, ടൂറിസ്റ്റുകൾ വനത്തോട് കാണിക്കേണ്ട മര്യാദകൾ, നിയമങ്ങൾ പാലിച്ച് മാത്രം യാത്ര ചെയ്യുക. വന്യമൃഗങ്ങളുടെ മുന്നിൽ കൂടിയാണ് നിങ്ങളുടെ യാത്ര, കാടിനുള്ളിൽ കൂടിയാണ് നിങ്ങളുടെ യാത്ര, tiger റിസർവുകളിൽ കൂടിയാണ് നിങ്ങളുടെ യാത്ര. ഈ യാത്ര ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദ. ഞാൻ കഴിഞ്ഞ ദിവസത്ത് നമ്മുടെ ഒരു കാഴ്ചയിൽ ആനയ്ക്ക് മുമ്പിൽ നിന്ന്, കാട്ടാനയ്ക്ക് മുമ്പിൽ നിന്ന്, ഒറ്റയാന് മുമ്പിൽ നിന്ന് സെൽഫി വീഡിയോകളും ഫോട്ടോകളും എടുക്കുന്ന ആളുകളെ കാണുവാനിടയായി. ആനകൾ ഈ പ്രദേശങ്ങളിലെല്ലാം ഉണ്ട്, വന്യജീവികൾ ഈ പ്രദേശങ്ങളിലെല്ലാം ഉണ്ട്. അവയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അകലം പാലിച്ച് അവയെ നിരീക്ഷിച്ചിട്ട് മാത്രം വണ്ടിയായിട്ട് മുമ്പോട്ട് പോവുക. പെട്ടെന്നൊരു വണ്ടിയുടെ ചലനം കാണുമ്പോൾ അതുങ്ങൾ പെട്ടെന്ന് പാനിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുങ്ങൾ തിരിഞ്ഞു വരികയും ആക്രമിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഒരു കണ്ണിന് വളരെ കാഴ്ച കുറവും നമ്മുടെ ആ ശബ്ദം കൊണ്ടും ഗന്ധം കൊണ്ടുമൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആ ജീവികളെ അവയുടെ ആ ഒരു മനസ്സിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ബന്ദിപ്പൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് കൊട്ടിഘോഷിച്ച വാർത്തകളുണ്ട്. ബന്ദിപ്പൂർ യാത്രയിൽ വളരെ കൃത്യമായിട്ട് ആനകളുടെ സാന്നിധ്യം ഒരുപാട് കൂടുതലാണ്. അവിടെ ആനകൾ എപ്പോഴും വഴിയിൽ കാണും. തീർച്ചയായിട്ടും ആ ആനകൾ വഴി കടന്നു പോവുകയോ അവർ മാറി നിൽക്കുകയോ ശാന്തരായി നിൽക്കുന്ന അവസരത്തിൽ മാത്രം വഴി കടന്നു, അത് തീർച്ചയായിട്ടും ഈ വണ്ടികളെയൊക്കെ പരിചയമുള്ള ആനകൾ തന്നെയാണ്. അപ്പോൾ അതുങ്ങൾ കൂടുതൽ ആക്രമിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ അതുങ്ങളുടെ മുമ്പിൽ നിന്ന് ശല്യപ്പെടുത്തുന്ന രീതിയിൽ ഹോണടിക്കുകയും കാടിനുള്ളിൽ ഇറങ്ങി ഫോട്ടോയും വീഡിയോയും പിടിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻ പൂർണ്ണമായി അകലം പാലിച്ച് നിങ്ങൾ ദൂരത്ത് നിന്നുകൊണ്ട് തന്നെ ഈ കാഴ്ചയിൽ കാണുകയും ഒരു ഫോട്ടോ എടുക്കുന്നതിനകത്തൊന്നും ആരും ഒരു തെറ്റും പറയത്തില്ല. ആ ആ വഴികളിലൊക്കെ Forest ഗാർഡുകാരുടെ സാന്നിധ്യവും ക്യാമറകളും ഒക്കെ സ്ഥിരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇതൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. പക്ഷെ എന്നിട്ടും ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ ഇവയ്ക്ക് ശല്യമുണ്ടാക്കുന്ന അവസരങ്ങളിൽ തീർച്ചയായിട്ടും അതിൽ നിന്നുള്ള പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പം ടൂറിസ്റ്റുകൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള വഴികളിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ആ കാടിനോട് പാലിക്കേണ്ട മര്യാദ പാലിച്ച് മാത്രം യാത്ര, വന്യജീവികളോട് പാലിക്കേണ്ട മര്യാദകളും അവയോട് കാണിക്കേണ്ട രീതികളും മനസ്സിലാക്കി മാത്രം കാട്ടിൽ സഞ്ചരിക്കുക. ഒരു കാരണവശാലും വനപ്രദേശങ്ങളിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങളുടെ ജീവൻ അപകടത്തിലാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശ്രദ്ധിക്കുക ഈ കാര്യം. ചെറിയ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, കാട്ടിലിറങ്ങുന്ന, കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യജീവികളും നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് കയറുന്ന വന്യമൃഗങ്ങളും എന്നുള്ള ഒരു ഒരു ഫീൽ തന്നെയാണ്. കാരണം കാട് കയറുന്ന വന്യമൃഗങ്ങൾ തീർച്ചയായിട്ടും നാട്ടിൽ നിന്ന് കാട് കയറുന്ന വന്യജീവികൾ തീർച്ചയായിട്ടും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അവയ്ക്ക് ശല്യമുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. അനാവശ്യമായ കാടിനുള്ളിൽ കയറിയുള്ള പ്രവർത്തനങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതുങ്ങൾക്ക് അവിടെ നിൽക്കാൻ മേലാത്ത സിറ്റുവേഷനും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കാതെ പോകരുത്. കാഴ്ചയിലേക്കും ഈ കാഴ്ച കാണുന്നവരും ഒക്കെ ശ്രദ്ധിക്കുക. ഇത് പലരിലും എത്തുവാൻ ശ്രമിക്കുക. ചില കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിൽ ഉള്ളത് അത് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നമ്മളെ അറിയിക്കുക. വീണ്ടും വനവന്യജീവി കാഴ്ചകളുമായും പ്രകൃതിയിലേക്കുള്ള യാത്രയുമായി വീണ്ടും എത്തുന്നതാണ്. നന്ദി.